കേരളത്തിൽ പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ സഹൃദയന്മാർ ഇപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ, അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൃൽ സമ്മേളനങ്ങളിൽ. എൻ്റെ ഡസ്റ്റമനയ്ക്ക് പാടാനറിയാം, മധുരമധുരമായി പാടാനറിയാം, അവൾക്ക് നൃത്തം ചെയ്യാനറിയാം. സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ, അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ. ഈ പാട്ട് ആരുടേത്, എപ്പോൾ പാടിയത് എന്ന് ഒരു മുഖവരിയുടെ ആവശ്യമേ ഇല്ല. വി സാംബശിവൻ ഒഥല്ലോ അവതരിപ്പിച്ച കാലത്ത് ഒഥല്ലോ സ്വന്തം ഭാര്യ ഡസ്റ്റമനെ പരിചയപ്പെടുത്തുന്ന ഒരു രംഗമാണിത്. ഇങ്ങനെ വീടുറ്റ വിശ്വസാഹിത്യ കൃതികൾ അദ്ദേഹം അവതരിപ്പിച്ചു തുടങ്ങിയത് അറുപത്തിമൂന്നിലാണ്. ആദ്യത്തേത് അനീസ്യ, രണ്ടാമത്തേത് ഓഥല്ലോ. അങ്ങനെ നീണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കലാസപര്യ. ഇതൊരു വലിയ നവോത്ഥാന പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാണ്. നവോത്ഥാനത്തിൻ്റെ ഉൽപ്പന്നമായി kadhaprasangam പിറന്നു വീണത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. സി എ സത്യദേവനാണ് ആദ്യത്തെ കഥാപ്രസംഗകൻ. ആശാനാണ് kadhaprasangam എന്ന ആശയം മുമ്പോട്ട് വെച്ചത്. ആശാൻ്റെ കാവ്യകൃതികൾ പാടിപ്പറയുന്ന ഒരു കലാസമ്പ്രദായ സമ്പ്രദായമായി ഇത് തുടങ്ങി. ഈ കേരളത്തിലെ മലയാളത്തിലെ എല്ലാ ഖണ്ഡകാവ്യങ്ങളും പാടിപ്പറയുന്ന ഒരവസ്ഥയിൽ കാഥികർ കൊണ്ടുവന്ന് എത്തിച്ചു. ഖണ്ഡകാവ്യങ്ങൾക്ക് ക്ഷാമം നേരിട്ടപ്പോൾ സാംബശിവൻ പുള്ളിമാൻ എന്ന ചെറുകഥ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് വിശ്വസാഹിത്യ കൃതികളിൽ നിന്ന് ആദ്യത്തേത് അനീസ്യ അവതരിപ്പിച്ചു.
അല്ല, തുടങ്ങണ്ടേ?
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല, എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
kadhaprasanga പ്രസ്ഥാനത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന വിശ്വസാഹിത്യത്തിലെ ഒരു അനശ്വര കഥാനായിക അനീസ്യ. വിശ്വസാഹിത്യകാരനായ കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ വിശ്വൈക സുന്ദരിയായ ഒരു അനശ്വര കഥാനായിക അനീസ്യ.
അങ്ങനെ ഒരു വലിയ പരമ്പര, ആ അവതരണ പരമ്പരയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നൂറ് വർഷക്കാലം സാംബശിവൻ മുഖ്യ സ്ഥാനത്ത് നിന്നുകൊണ്ട് കഥാപ്രസംഗത്തെ പ്രോജ്വലിപ്പിച്ചു. ആ സന്ദർഭം, നൂറ് വർഷം തികയുന്ന ആ സന്ദർഭം വളരെ സമുചിതം മഹാത്മാ ഗാന്ധിയുടെ നാമധേയത്തിലുള്ള ഗാന്ധിഭവൻ ആചരിച്ചിരിക്കുന്നു, ആഘോഷിച്ചിരിക്കുന്നു. ഇതിൽ കഥാപ്രസംഗകരെയെല്ലാം വളരെ ബഹുമാന്യമായ സ്ഥാനം നൽകി അവർക്ക് സമ്മാനവും അവർക്ക് പാരിതോഷികവും എല്ലാം നൽകി, ക്യാഷ് സമ്മാനം ഉൾപ്പെടെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു.
വലിയ തുടക്കമാണ്. കഥാപ്രസംഗ കലയുടെ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ ഒരു പ്രോത്സാഹനമാണ്. ആ പ്രോത്സാഹനത്തിന് ഗാന്ധി ഭവനോട് ഞങ്ങൾക്ക് കഥാപ്രസംഗകർക്കുള്ള നന്ദി സീമാതീതമാണ്. അത് വളരെ സന്തോഷപൂർവ്വം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ.
ജീവിതത്തിൽ തുണയില്ലാതെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട അശരണരുടെ നാഥനും കലാകാരെയും സകല ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന പത്തനാപുരം ഗാന്ധിഭവന്റെ സ്ഥാപകൻ ഡോക്ടർ പുനലൂർ സോമരാജന്റെ മനസ്സായിരുന്നു ഈ മെഗാ സമ്മേളനത്തിന്റെ വർണ്ണാഭമായ വേദി. ജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഓസ്കാർ വേദിയാണെന്നും കാതികർ അഭിപ്രായപ്പെട്ടു.
നാളെ പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് പഠിക്കണം. ഒന്ന് പാടി. നാളെ പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് പഠിക്കണം. ഒന്ന് താളം താളം കൊടുത്ത് പാടാമോ? നാളെ പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് പഠിക്കണം.
ആമുഖമായി ഡോക്ടർ പുനലൂർ സോമരാജൻ സാറ് ഗാന്ധിഭവൻ കലാരംഗത്ത് നട നടപ്പാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാടകരംഗത്തും ഇതര കലാരംഗത്തും ശ്രദ്ധേയമായ ഇടപെടലാണ് ഗാന്ധിഭവൻ നടത്തുന്നത്.